ചേട്ടോ, യൂട്യൂബ് ചാനലൊക്കെ വിട്ടിപ്പോ ഈ പണിയായോ?
ആ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ മുറ്റത്താണെങ്കിൽ കണ്ടമാനം പുല്ല്. ഇത് കണ്ടപ്പോ ഞാനൊന്ന് ഇതൊന്ന് പതുക്കെ വല്ലപ്പോഴും നേരം കിട്ടുമ്പോ പതുക്കെ ഒന്ന് ചെത്തി കളയാന്ന് വിചാരിച്ചു. അപ്പൊ ചോദിക്കണേ യൂട്യൂബ് ചാനൽ വിട്ടോന്ന്. അതെങ്ങനെയാടാ വിടുക? അത് നമ്മുടെ ഒരു ഉപജീവന മാർഗല്ലേ. 4-5 വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സംഭവങ്ങളല്ലേ, അത് കളയാൻ പറ്റില്ലല്ലോ. ഈ നാട്ടുകാരുടെ പ്രശ്നം ഏറ്റവും വലിയ പ്രശ്നം അതാ. നമ്മളെന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാ മാക്സിമം അതിനെ പിന്തിരിപ്പിക്കും. അതിൽ അവർക്ക് കിട്ടുന്ന സുഖം എന്താന്ന് ഒരു പിടുത്തമില്ല.
അതെന്തിനാന്നറിയാ ചേട്ടാ, ഇപ്പോൾ ഒരാൾ ഗൾഫിൽ നിന്ന് വന്നു കഴിയുമ്പോ എന്നാ വന്നേ നോക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കാം എപ്പോഴാ പോണേ, അപ്പം തന്നെ ചോദിക്കുകയാണ്.
അവന്റെ അണ്ടകടാകം പൊളിയും.
ശരിയല്ലേ?
അതെ അതെ, അങ്ങനെ അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഞാൻ ചോദിച്ചത്.
പിന്നെ വേറെ കാര്യമുണ്ട്. ഇത് നമ്മള് ചെത്തിയാലേ നമ്മൾ വൈകുന്നേരം ആകുമ്പോ ഊണ് കഴിക്കാനായിട്ട് ചെല്ലുമ്പോ മേശപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അവർക്ക് സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളിത് ഇവിടെ കിടന്ന് എന്നിങ്ങനെ വെറുതെ നടക്കണമെങ്കിൽ ഉണ്ടല്ലോ, വീട്ടുകാർക്കും നമ്മളോടൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ ഇരുട്ടായില്ലേ ചേട്ടാ, നിർത്തിക്കൂടെ? എപ്പോൾ തുടങ്ങിയ
ആ, ഞാൻ നിർത്തും, പക്ഷെ ഇതിപ്പോ നമ്മുടെ വീടല്ലേ, ഇവിടെ എപ്പോ വേണമെങ്കിലും നിർത്താം, എപ്പോ വേണമെങ്കിലും തുടങ്ങാം. പിന്നെ എന്താന്ന് വെച്ചാല് ഇതാരെങ്കിലും വിളിച്ചൊന്ന് ചെത്തിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാ ഒരാൾക്ക് ഒഴിവില്ല. വലിയ വലിയ കൈക്കോട്ട് പണിക്കാരാ. ഓരോരുത്തരൊക്കെ ഡേറ്റ് തരണത് നമുക്ക് 1.5 കൊല്ലം കഴിഞ്ഞിട്ടാണ്.
കിളയ്ക്കാൻ വരാൻ വിളിക്കുമ്പോഴാ?
ആ, കണക്കാൻ വിളിക്കും അടുത്ത ഡിസംബർ 7-ാം തീയതി നോക്കാൻ നോക്കി പറഞ്ഞേ. അപ്പൊ നമുക്കൊരു വാശിയായി, ഇതെന്ത് തന്നെയായാലും 2 ദിവസത്തിനുള്ളിൽ ഇത് നമുക്ക് ചെത്തി തീർക്കണം. മനസ്സിലായോ? അങ്ങനെയാണ് പണിക്കാരുടെ പ്രശ്നം. പെണ്ണുങ്ങളെ കൊണ്ട് പുല്ല് പറപ്പിക്കാന്ന് വിചാരിച്ചാ അവർക്കും ഒഴിവില്ല.
ചേട്ടോ, എടുക്കാത്ത പണിയൊക്കെ എടുക്കുമ്പോ ശരീരമൊക്കെ വേദന ഉണ്ടാവില്ലേ?
പഴയ പോലെ പെണ്ണുങ്ങളെ കൊണ്ട് എടാ, വേദന ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കുമോ? നമ്മുടെ ശരീരം വെറുതെ ഇങ്ങനെ നടന്നിറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാ നമ്മുടെ എന്തെല്ലാം അസുഖങ്ങളുണ്ടാവും നമുക്ക്. അപ്പോ എടുക്കാത്ത പണി എടുക്കുമ്പോഴാണ് നമ്മുടെ ശരീരം അനങ്ങിയെന്ന് വിശർക്കുള്ളൂ. പിന്നെ ഇത് നീ എന്റെ പണി ചീറ്റിക്കാൻ വന്നാണോ?
അല്ല, ഞാൻ ഇത് കൂടെ പോയപ്പോൾ ചേട്ടൻ ഒന്ന് കിളക്കണേ, അപ്പം ഞാൻ അത് ആദ്യമായിട്ട് കാണുന്നതാണല്ലോ.
എനിക്കറിയാൻ പാടില്ല, ചോദിക്കേ. അതെ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ പണികളും നമ്മളെടുത്ത് പഠിക്കുക. പക്ഷെ പഠിക്കേണ്ട സമയം തെറ്റിന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഏകദേശം ഒരു 10-18 വയസ്സിലൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിരുന്നു. പക്ഷെ പരിചയമില്ലാത്തൊരു പണിയാണ്. അതിൻ്റെ ഒരു വീഴ്ചകളൊക്കെ ഉണ്ടാവും. എന്തായാലും ശരി, ചെറിയൊരു ശരീരം വേദനയൊക്കെ ഉണ്ടാവും. ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ തന്നെ, ഒന്ന് കുളിച്ചാൽ മതി.
ആ ചൂടുവെള്ളം വെച്ച് ഒന്ന് ആവി പിടിച്ചാൽ മതി.
കേട്ടാ.